ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഈദ് സ്പെഷ്യലായിട്ടുള്ളൊരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ കാസർഗോഡത്തെ പെരുന്നാളപ്പത്തിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുക്കാം, അതല്ലെങ്കിൽ ചാനൽ സെർച്ച് ചെയ്ത് കണ്ടു നോക്കാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ ഇന്നും ഒരു ഈദ് അപ്പത്തിൻ്റെ ഒരു റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ നല്ലൊരു ക്യൂട്ടായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റിയ നല്ലൊരു പെരുന്നാളപ്പമാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതാ മിക്സിയുടെ ജാറിലോട്ട് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കൊരു മുക്കാൽ കപ്പ് അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ ഇതിലേക്കൊരു രണ്ട് ഏലക്ക ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏലക്കയുടെ പൊടിയുള്ളവർ അത് ചേർത്ത് കൊടുത്താൽ മതി. പിന്നീട് ഇതിലേക്കൊരു മധുര ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, അതൊരു കളറിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് ആ ഒരു പഞ്ചസാര മെൽറ്റാവുന്നത് വരെ നന്നായിട്ട് അടിച്ചെടുക്കാം കേട്ടോ. ഇനിയിപ്പം എന്താ നല്ല ആ ഒരു മാവൊക്കെ കുഴക്കാൻ പാകത്തിനുള്ള ഒരു പാത്രത്തിലേക്ക് ഈ ഒരു ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ശേഷം അതിലേക്ക് ചേർത്ത് കൊടുത്തത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ റവയാണ് കേട്ടോ. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പം എന്താ ഇതിലേക്ക് മൈദാപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മുട്ടയുടെ ബാറ്റർ അനുസരിച്ചിട്ട് നമുക്കതൊന്ന് ചപ്പാത്തിക്ക് കുഴക്കുന്ന രീതിക്കാവണം നമ്മുടെ ഈ ഒരു മാവ്. അതനുസരിച്ചിട്ടുള്ള മൈദ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ആ ഒരു ബാറ്റർ നല്ലൊരു ചപ്പാത്തി കുഴക്കുന്ന രീതിക്ക് ആവും വരെ മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കൈ കൊണ്ട് തന്നെ നല്ല പോലെ കൗണ്ടർ ടോപ്പിലൊക്കെ ഇട്ടിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ഈ കുഴക്കുന്ന സമയത്ത് നമ്മൾ ഇതിലേക്കൊരു നാല് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മളിത് കുഴച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന പ്രശ്നവുമില്ല, നമുക്ക് നെയ്യ് ഇതിൽ ഈ ഒരു റെസിപ്പിക്ക് ആവശ്യമാണ് കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ട് ഒരു നാല് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതാ നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഏകദേശം ഒരു അരമണിക്കൂർ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഏകദേശം ഒരു മണിക്കൂർ വരെ നമുക്കിത് വെക്കാം. നമ്മൾ റവയൊക്കെ ചേർത്ത് കൊടുത്തതല്ലേ, അപ്പോൾ അതെല്ലാം ഒന്ന് ഒന്ന് ബാലൻസായി കിട്ടണം. അതിനായിട്ട് ഒരു അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. ഇപ്പോൾ അത് ഏകദേശം ഒരു മണിക്കൂർ ആയിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് ചുട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഈ ഒരു ഷേപ്പിലുള്ളൊരു ഫോർക്കാണ് കേട്ടോ. അപ്പോൾ അതാ ഇതിലാണ് നമ്മളത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കുറച്ച് മെനക്കേടാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ നല്ല ഇൻട്രസ്റ്റോടെ ഇത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് ഈ ഒരു സ്പൂൺ ഈ ഒരു ഫോർക്കിന് മുകളിലായിട്ട് ഇതാ ഇതുപോലെ ചെറിയ ഉരുളകളാക്കിയിട്ട് ഇതുപോലെ പരത്തിയതിന് ശേഷം നമ്മളത് ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുരുട്ടിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു ഹണി ബിയൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ഷേപ്പിൽ നമ്മളിത് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
അപ്പോൾ അതെല്ലാം ഇതേപോലെ ചെയ്തെടുക്കാം. ഞാൻ സ്ലോ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിക്കൊന്ന് ഷേപ്പാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം ഷേപ്പാക്കിയിട്ട് ഈ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പരസ്പരം ഒട്ടിപ്പിടിക്കില്ല കേട്ടോ, ഒരേ പാത്രത്തിൽ തന്നെ എല്ലാം ഇട്ട് വെക്കാവുന്നതാണ്. അതിനുശേഷം ദാ എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും ഒന്ന് തീ കുറച്ചിട്ട് നമ്മളിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് ഇത് ഇടയ്ക്കിടയ്ക്ക് കയ്യിലിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ആ ഒരു ഭാഗം എല്ലാ ഭാഗവും ഒന്ന് നല്ല പോലെ മൊരിഞ്ഞ് കിട്ടണം. ആ ഒരു രീതിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി ഇളക്കിയിട്ട് നമുക്ക് നല്ലൊരു ഗോൾഡൻ കളർ ആകുമ്പോഴത്തേക്കും നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. അപ്പോൾ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു ഈദപ്പാണ് കേട്ടോ ഇത്, പെരുന്നാളപ്പാണ്. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് നല്ലൊരു ഒരു പാത്രത്തിലൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴൊരു കാണാനൊരു ഭംഗി അത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാനായിട്ട്. നമുക്കിത് ഏകദേശം ഒരു മാസം വരെ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ ഇട്ട് വെച്ചാൽ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ കാസർഗോഡ് രീതിക്കുള്ള നമ്മൾ ബാട്ടുപത്തൽ, കേക്കപ്പം അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസിൻ്റെ ഒക്കെ റെസിപ്പി മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന്
കണ്ടു നോക്കി നിങ്ങളുടെ വിലയേറെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുവരേക്കും. Bye bye, thank you.